ആത്മീയവും ഭൗതികവുമായ മണ്ഡലത്തിൽ പ്രകാശിക്കുന്ന അപൂർവം നക്ഷത്രങ്ങളിൽ ഒന്നാണ് മാർ ക്രിസോസ്റ്റം വലിയ മെത്രാപ്പൊലീത്തയെന്ന് മലങ്കര ഓർത്തഡോക്സ് സഭാധ്യക്ഷൻ പരിശുദ്ധ ബസേലിയോസ് മാർത്തോമ മാത്യൂസ് തൃതീയൻ കാതോലിക്ക ബാവ. ശങ്കരപുരി ഗ്ലോബൽ എക്യുമെനിക്കൽ ഫോറത്തിന്റെ മാർ ക്രിസോസ്റ്റം സ്മൃതി സംഗമവും മാർ ക്രിസോസ്റ്റം എക്യുമെനിക്കൽ പുരസ്കാര സമർപ്പണവും നിർവഹിച്ച് പ്രസംഗിക്കുകയായിരുന്നു കാതോലിക്ക ബാവ. പകരം വയ്ക്കാനില്ലാത്ത അപൂർവം പ്രതിഭയായി ലോകത്തിന് സമ്മാനിക്കപ്പെട്ടയാളാണ് ക്രിസോസ്റ്റം തിരുമേനി. സർവ്വമനുഷ്യരെയും ജീവജാലങ്ങളെയും പ്രപഞ്ചത്തെയും ഉൾക്കൊള്ളാൻ തിരുമേനിക്ക് പ്രത്യേക കൃപയുണ്ടായിരുന്നുവെന്നും കാതോലിക്ക ബാവ അനുസ്മരിച്ചു.
ആത്മീയവും ഭൗതികവുമായ മണ്ഡലത്തിൽ പ്രകാശിക്കുന്ന അപൂർവ നക്ഷത്രങ്ങളിൽ ഒന്നാണ് ക്രിസോസ്റ്റം തിരുമേനി എന്നുള്ളത് എല്ലാവർക്കും അറിയാവുന്ന ഒരു കാര്യമാണ്. എല്ലാ കാലത്തും അങ്ങനെയുള്ള നക്ഷത്രങ്ങൾ വിഹായസിൽ ഉണ്ടാവണമെന്നില്ല. ഓരോ പ്രദേശത്തും ഓരോ സമൂഹത്തും അങ്ങനെയുള്ള ആളുകൾ ഉണ്ടായിട്ടുണ്ട്. അങ്ങനെ പകരം വയ്ക്കുവാൻ സാധ്യമല്ലാത്ത ഒരു അപൂർവ പ്രതിഭയായിട്ട് ലോകത്തിന് സമ്മാനിക്കപ്പെട്ട ഒരാളാണ് ക്രിസോസ്റ്റം തിരുമേനി എന്ന് നമുക്കറിയാം. ചിരിപ്പിച്ച് ചിന്തിച്ച് ആത്മീയ പ്രബുദ്ധത നിലവിൽ വരുത്തുക എന്നുള്ളതാണ് അദ്ദേഹത്തിൻ്റെ വലിയ ഒരു ദൗത്യമായിട്ട് ഞാൻ കണ്ടിട്ടുള്ളത്.
തുടർന്ന് പുരസ്കാരം ഡോക്ടർ തിയഡോഷ്യസ് മാർത്തോമ മെത്രാപ്പൊലീത്തയ്ക്ക് ബാവ സമ്മാനിച്ചു. എല്ലാം തിരുവചനങ്ങളിൽ ചാലിച്ചെടുത്ത സുന്ദരമായ ചിന്തകളും ദൈവികമായ മാനുഷികതയും കൊണ്ടു നടന്ന വ്യക്തിയായിരുന്നു ക്രിസോസ്റ്റം തിരുമേനിയെന്നും അദ്ദേഹത്തിന്റെ സ്മരണകൾ ഒരു ജ്വാല പോലെ എല്ലാവരുടെയും മനസ്സിലുണ്ടെന്നും മാർ ജോസഫ് കല്ലറങ്ങാട്ട് അനുസ്മരണ പ്രസംഗത്തിൽ പറഞ്ഞു.
നല്ല ഒരു വിശ്വാസ സംരക്ഷകനായിരുന്നു, വലിയ പ്രബോധകനായിരുന്നു, സുവിശേഷം ജീവിതത്തിൽ കൊണ്ടു നടന്ന ഒരു വ്യക്തിയായിരുന്നു. ഒരു പോർട്ടബിൾ ഗോസ്പൽ പോലെ പിതാവിനെ എനിക്ക് പലപ്പോഴും തോന്നിയിട്ടുണ്ട്. എല്ലാം തിരുവചനങ്ങളിൽ ചാലിച്ചെടുത്ത് സുന്ദരമായ ചിന്തകൾ നൽകുന്ന വ്യക്തി. അതോടൊപ്പം തന്നെ ഒരു ഒരു ഡിവൈൻ ഹ്യൂമനിസം, ദൈവികമായ ഒരു മാനുഷികത കൂട്ടത്തിൽ കൊണ്ടു നടന്ന വ്യക്തിയുമായിരുന്നു. നല്ല ഒരു സോഷ്യൽ ഗ്രേസിൻ്റെ ഉടമയായിരുന്നു. അപ്പം അതെല്ലാം നമുക്ക് ഈ വലിയ മെത്രാപ്പൊലീത്തായെ നമ്മുടെ ഇടയിൽ നിന്ന് ശാരീരികമായിട്ട് വേർപെട്ട് പോയാലും രണ്ടായിരത്തി ഇരുപത്തൊന്ന് മെയ് അഞ്ചിന് സ്വർഗസ്ഥനായ വ്യക്തിയാണ് അദ്ദേഹം.
വർഷങ്ങൾ മുമ്പോട്ട് പോകുമ്പോഴും അദ്ദേഹത്തെക്കുറിച്ചുള്ള സ്മരണകൾ ഒരു ജ്വാല പോലെ നമ്മുടെ എല്ലാവരുടെയും മനസ്സിലുണ്ട്.
ക്രിസോസ്റ്റം തിരുമേനി എക്യുമെനിസത്തിന്റെ മനുഷ്യനായിരുന്നു. അദ്ദേഹത്തെ സ്നേഹത്തോടെ കരുതാത്ത വ്യക്തികളില്ലെന്നും നാനാജാതി മതസ്ഥർക്ക് സ്വന്തമെന്ന് തോന്നിയ വ്യക്തിയായിരുന്നു അദ്ദേഹമെന്നും ആർച്ച് ബിഷപ്പ് മാർ തോമസ് തറയിൽ അനുഗ്രഹ പ്രഭാഷണത്തിൽ അനുസ്മരിച്ചു.
എക്യുമെനിസം നമ്മുടെ ഈ കാലഘട്ടത്തിൽ വളരെ കൃത്യമായ അർത്ഥത്തിൽ അത് സഭകൾ തമ്മിലുള്ള ഒരു സംഭാഷണമാണ്. എന്നാൽ വിശാലമായ അർത്ഥത്തിൽ മാനവ സമൂഹത്തിന്റെ മുഴുവൻ കൂട്ടായ്മയും ഐക്യവുമാണ് സൂചിപ്പിക്കുന്നത്. ഈ അർത്ഥത്തിൽ ക്രിസോസ്റ്റം പിതാവ് എക്യുമെനിസത്തിന്റെ ഒരു മനുഷ്യനായിരുന്നു. അദ്ദേഹം അദ്ദേഹം സംഭാഷണത്തിൽ ഏർപ്പെടാത്ത വ്യക്തികളില്ല, അദ്ദേഹം പോകാത്ത സഭ സഭകളില്ല, അദ്ദേഹത്തെ സ്നേഹത്തോടെ കരുതാത്ത വ്യക്തികളില്ല. നാനാജാതി മതസ്ഥർക്ക് സ്വന്തമെന്ന് തോന്നിയ ഒരു വ്യക്തിയായിരുന്നു. തെയോഡോഷ്യസ് തിരുമേനിയും അതുപോലെ തന്നെ ഉള്ള ഒരു വ്യക്തിയായിട്ട് എനിക്ക് തോന്നുകയാണ്. അദ്ദേഹം അദ്ദേഹവും അദ്ദേഹം ഞങ്ങളോട് എല്ലാവരോടും കാണിക്കുന്ന ഒരു സ്നേഹവും വാത്സല്യവും എല്ലാം സഭകൾ എന്നുള്ള വ്യത്യാസമില്ലാതെ ജാതി മത ഭേദമന്യേ എല്ലാവരെയും ചേർത്ത് നിർത്തുന്ന ഒരു വ്യക്തിയാണ്. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന് ഈ ഒരു പുരസ്കാരം സമ്മാനിക്കുന്നത് ഏറ്റവും ഉചിതമാണെന്ന് ഞാൻ കരുതുന്നു. ഹൃദയപൂർവ്വം ആ അഭിവന്ദ്യ തെയോഡോഷ്യസ് പിതാവിന് എല്ലാവിധ ആശംസകളും സ്നേഹപൂർവ്വം നേരുകയാണ്.
Ecumenical forum chairman doctor Cyriac Thomas അധ്യക്ഷത വഹിച്ചു. അവാർഡ് തന്നെ കൂടുതൽ വിനയാന്വിതനാക്കുന്നുവെന്ന് ഡോക്ടർ തിയഡോഷ്യസ് മാർത്തോമ്മ മെത്രാപ്പൊലീത്ത മറുപടി പ്രസംഗത്തിൽ പറഞ്ഞു. സമാനതകളില്ലാത്ത വലിയ വ്യക്തിത്വത്തിനുടമയായിരുന്ന ക്രിസോസ്റ്റം മെത്രാപ്പൊലീത്ത ചിരിപ്പിക്കുകയും ചിന്തിപ്പിക്കുകയും ചെയ്ത മഹത് വ്യക്തിയായിരുന്നുവെന്നും ഡോക്ടർ തിയഡോഷ്യസ് മാർത്തോമ്മ മെത്രാപ്പൊലീത്ത പറഞ്ഞു.
നിലയ്ക്കൽ എക്യുമെനിക്കൽ ട്രസ്റ്റിൻ്റെ ചുമതലയിലുള്ളതുകൊണ്ടാണ് ഇന്ന് ഇപ്രകാരം തിരഞ്ഞെടുക്കപ്പെടുവാൻ തക്കവണ്ണം ഞാൻ അർഹനായി തീർന്നത് എന്നത് നമ്മളുടെ സിറിയക് തോമസ് സാറ് എന്നോട് പറയുകയുണ്ടായി, നമ്മോട് പറയുകയുണ്ടായി. ബാബ തിരുമേനിയായിരുന്നു അതിൻ്റെ മുൻ ചെയർമാൻ എന്നുള്ളത് ഈ ഇത്തരുണത്തിൽ ഞാൻ ഓർക്കുന്നു. തിരുമേനി ആ സ്ഥാനം ഒഴിഞ്ഞതായിട്ടുള്ള അവസരത്തിലാണ് എനിക്ക് ആ സ്ഥാനത്തേക്ക് വരുന്നതിനായിട്ടും ഇന്ന് നിലയ്ക്കൽ എക്യുമെനിക്കൽ ട്രസ്റ്റിനെ നയിക്കുന്നതിനായിട്ടും ഇടയായിട്ട് തീർന്നിരിക്കുന്നത്. അതുകൊണ്ട് വളരെയധികം വിനയത്തോടു കൂടിയാണ് ഇന്ന് ഈ അവാർഡ് വാങ്ങി വാങ്ങുവാൻ തക്കവണ്ണം എനിക്കിടയായിട്ട് തീർന്നത്. ഈ അവാർഡിനെ കൂടുതൽ വിനയാന്വിതനാക്കി തീർക്കുകയും ചെയ്യുന്നു. സമാനതകളില്ലാത്ത ശ്രേഷ്ഠ വ്യക്തിത്വത്തിൻ്റെ ഉടമയായിരുന്നു മലങ്കരയുടെ വലിയ ഇടയനായിരുന്ന അഭിവന്ദ്യ ഡോക്ടർ ഫിലിപ്പോസ് മാർ ക്രിസോസ്റ്റം മാർത്തോമ്മാ വലിയ മെത്രാപ്പൊലീത്ത തിരുമേനി. തിരുമേനി മാർത്തോമ്മാ സഭയുടെ പരമാധ്യക്ഷനായിരുന്നു എന്നത് മാത്രമല്ല, ലോകത്തിൻ്റെ ജനങ്ങളുടെ എല്ലാ മധ്യത്തിലേക്ക് ഇറങ്ങിച്ചെന്ന് പ്രവർത്തിക്കണമെന്ന് ഏറെ താല്പര്യമുണ്ടായിരുന്നത് കൊണ്ട് തന്നെ തൻ്റെ സ്ഥാനം ത്യജിച്ച് പിന്നീടുള്ള ജോസഫ് മാർത്തോമ്മാ തിരുമേനിയെ ആ സ്ഥാനമൊക്കെ ഏൽപ്പിച്ചതിന് ശേഷം മാരാമണ്ണ് തന്നെ തന്നെ ഉള്ള താല്പര്യത്തിൽ അവിടെ പോയി താമസിക്കുകയും അവിടെ താമസിച്ചവരുടെ എല്ലാവരുടെയും എല്ലാവരുടെയും കണ്ണു കണ്ണിലുണ്ണിയായിട്ട് മാറുകയും ചെയ്തത് എന്നത് ചരിത്രം സാക്ഷിക്കുന്നതായിട്ടുള്ള വസ്തുതയാകുന്നത്. ഇവിടെ സൂചിപ്പിച്ച പോലെ, ബാബ തിരുമേനി പറഞ്ഞ പോലെ, തിരുമേനി ചിരിപ്പിക്കുകയും ചിന്തിപ്പിക്കുകയും ചെയ്തതായിട്ടുള്ളൊരു മഹൽ വ്യക്തിയായിരുന്നു. എല്ലാ കാര്യങ്ങളിലൂടെയും തൻ്റെ നർമ്മത്തിലൂടെ പറയുന്നതായ എല്ലാ കാര്യങ്ങളും അത് കേട്ട് പലപ്പോഴും ചിരിച്ച് പിന്നീട് പറയുന്നതായിട്ടുള്ള കാര്യങ്ങൾ കേൾക്കാതെ പോകുന്നതായിട്ട് ധാരാളം ആളുകളുണ്ട്. എന്നാൽ പിന്നീട് പറയുന്നതായിട്ടുള്ള കാര്യങ്ങളാണ് ഗൗരവമായിട്ട് എടുക്കേണ്ടത്. തിരുമേനി പറയുന്നതായിട്ടുള്ള സത്യങ്ങൾ സനാതന സത്യങ്ങളുടെ ഭാഗമായി ചേർത്ത് വയ്ക്കുവാൻ തക്കവണ്ണം ഇടയായിത്തീരുന്ന സത്യങ്ങളായിരുന്നു. അതുകൊണ്ട് നമ്മെ ഇരുത്തി ഇരുത്തി ചിന്തിപ്പിക്കുന്നതായിട്ടുള്ള കാര്യങ്ങളാണ് തിരുമേനി തൻ്റെ ജീവിതത്തിലൂടെ എപ്പോഴും പറയുന്നതിനായിട്ട് ശ്രമിച്ചുകൊണ്ടിരുന്നത് എന്നുള്ളതിനെക്കുറിച്ച് എപ്പോഴും നാം ഓർക്കേണ്ടതാണ്.
Church desk, Shekinah News.